മുട്ട വെച്ചിട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഇത് കേട്ടോ.
ഹായ്, ഇത്ര രസത്തില് ഞാൻ കഴിച്ചില്ല.
എല്ലാ ടേസ്റ്റുണ്ട്. ഇതാ എൻ്റെ കയ്യിലിതാ ഒരു നൂലുണ്ട് കേട്ടോ. ഈ നൂല് വെച്ചിട്ട് നമുക്കൊരു സൂത്രം ചെയ്യാണ്ട്. അപ്പോൾ എന്താ നോക്കല്ലേ, ദാ അതിനായിട്ട് ഇതാ അവിടെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഈ നൂല് വെച്ചിട്ട് മുട്ട നെടുകെ മുറിക്കുക എന്നുള്ളത് എത്ര പേർക്കറിയാം? വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിക്കോളി. ഞാൻ അതാ മുറിക്കാൻ പോവാണ്. പുഴുങ്ങി വെച്ചിട്ട് നല്ല സെറ്റായിട്ടുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടേനെ ഇങ്ങനെ കൈ പിടിക്കുക, ഈ നൂലിങ്ങനെ വെക്കുക, മറ്റേ ഭാഗം ഇതേപോലെ ഇങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക. നല്ല ഗംഭീരമായിട്ട് മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു നൂല് വെച്ചിട്ട് ഇങ്ങനെ മുട്ട മുറിക്കലാണ് അപ്പം ഇന്ന് ചെയ്യാൻ പോണേന്ന്. അതൊന്നല്ല കേട്ടോ, ഇത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. അടുത്ത സൂത്രം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വേഗം ഈ 5 മുട്ടേന് നന്നായിട്ട് മുറിച്ചെടുക്കട്ടെ. അടുത്തായിട്ട് ഞാനേ കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലാണ് വെച്ചത്. അപ്പോൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഇതിനൊരു മഞ്ഞ കളർ. ഇന്ന് രാവിലെ പൊരിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ വെക്കണമെന്നൊന്നുമില്ല, ഞാനിവിടെ ഉള്ളതുകൊണ്ട് അത് കളയണ്ടല്ലോ വെച്ചിട്ട് വെച്ചതാണേ. അപ്പോൾ അത് ചൂടാവട്ടെ. ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് നല്ല നാടൻ കറിവേപ്പില കുറച്ചങ്ങോട്ട് ഊരി ചേർത്തു. കുറച്ച് വലിയ ഉള്ളി ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട് നീളത്തിൽ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കട്ടെ നമുക്ക്. ഇത്തിരി സമയം ഒന്ന് അടച്ചേക്കട്ടോ, എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കിട്ടും. വാടിയിട്ടുണ്ടോ നോക്കിയാലോ? ആ, വാടിയിട്ടുണ്ട്. അങ്ങനെ വാടി നിൽക്കുന്ന ഈ ഒരു ഉള്ളിയിലേക്ക് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കളറിനാവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും കൂടിയാണ് ചേർക്കുന്നുണ്ട്. ഇനി പിന്നെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാട്ടോ. ഉപ്പ് ഉള്ളി വാട്ടി ആ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി വേണോന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ആ പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി കിട്ടട്ടെ. അപ്പം അതുവരെ ഒരു 2 മിനിറ്റ് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ല മണങ്ങനെ പറക്കണ ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോണ്ടേ. ഇനിയിപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ഒരു തക്കാളി എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. കാരണം എന്താ പറയുക, നമുക്ക് ചെറിയൊരു പുളിപ്പും കിട്ടണം. പക്ഷേ തക്കാളി സോസിൽ ചെറിയൊരു മധുരം ഉണ്ടാവും. പക്ഷേ തക്കാളി മാത്രം അരച്ചെടുക്കുമ്പോൾ പിന്നെ ആ ഒരു പുളിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, മധുരം ഉണ്ടാവില്ല. നിങ്ങളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും ചേർത്തോണ്ടു, ഒരു കുഴപ്പമില്ല. എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക. നമ്മൾ പാകമായിട്ട് കട്ട് ചെയ്ത് വെച്ച ആ ഒരു മുട്ടല്ലേ, അത് ഓരോന്നോരോന്നായിട്ട് ഈ ഒരു മിക്സിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഇതാ നല്ല കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയിലുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വിതറി കൊടുത്തു കേട്ടോ. അങ്ങോട്ട് പാറ്റി വിതറി. ഇനി നമ്മൾ ആദ്യം ആ ഒരു മസാലകളില്ലേ, ആ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് എങ്ങനെങ്കിലുമൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആയി കിട്ടിയാൽ മതി. ആഹാ, എന്താ രസല്ലേ കാണാൻ. ഇനി കുറച്ച് സമയം ഈ ഒരു ഭാഗം ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. ആ ഒരു ബേക്ക് ഭാഗം ഒന്നിങ്ങോട്ട് മുരിഞ്ഞോട്ടെ. കുറച്ച് തീ ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടി വെക്കണ്ടേ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് നന്നായിട്ടുണ്ട് വിതറി കൊടുക്കട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും.
മറിക്കട്ടെ, മറിച്ചിട്ടെ. ഈ സമയത്ത് ശ്രദ്ധിക്കണം പാനെ, ചെറുതായിട്ട് പൊട്ടിത്തെറിക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ചെയ്യണ്ടേ, നമ്മളിത് എടുത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ആഹാഹാ, അവിടെ നല്ല മുരിഞ്ഞല്ലോ. വീണ്ടും ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് ഇനി കുരുമുളക് പൊടി കുറയ്ക്കണ്ട കേട്ടോ, അതും കൂടി ഉണ്ട് വിതറി കൊടുക്കാം. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, കുറച്ച് മല്ലിയിലയും കൂടി. ഏറെക്കുറെ ഡെക്കറേഷൻസ് ഒക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫാക്കാണ്. ഇനി നമുക്ക് കഴിക്കാനായിട്ട് വേഗം ഒരുങ്ങാം. കഴിക്കാനായിട്ട് ഇതാ പ്ലേറ്റിക്ക് മാറ്റാണ്. കുറച്ച് സോസും കൂടി ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുത്താൽ വേറെ ലെവലായി മാറൂലേ. ഈ സൂത്രം എങ്ങനെയുണ്ട്?
ഈ സൂത്രം ഒരു രക്ഷയില്ല. ഓ, കണ്ടിട്ട്
ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ തുടക്കം മുതൽ അവസാനം വരെ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ.
എക്സൈറ്റ്മെന്റ് അടിച്ചു കയറിക്കാണ്. ഞാൻ എന്തൊക്കെയാ പറയാൻ പോണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം കണ്ടു കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ അങ്ങനെ അങ്ങനെ വല്ലാതെ കിളി പോയ അവസ്ഥ അറിയില്ലേ, അതിൽ നിൽക്കുകയാണ്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ഈ സാധനം കാണാൻ. ഓ, നല്ല രസമുണ്ടാവണേ, നല്ല രസമുണ്ടാവണേ.
ഇനിയിപ്പോ കഴിച്ചു നോക്കേ. എനിക്കറിയില്ല, ഞാനൊരു തട്ടിക്കൂടാണ് ഒപ്പിച്ചുണ്ടാക്കിയതാണ്. എനിക്കറിയൊന്നുമില്ല എന്താ ടേസ്റ്റ് ഇതൊന്നും. ഒന്നായിട്ടൊരു വായിക്കിടും, എനിക്കതാണ്. ഓ, ഇജ്ജാതി ടേസ്റ്റ് ഉണ്ടാവുന്ന ഞാൻ ഉണ്ടാക്കിയ ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ.
കാണാനുള്ള എന്റെ പതിമടങ്ങാണ് ഇതിന്റെ ടേസ്റ്റ്. എൻ്റെ അമ്മോ, എനിക്കറിയില്ല. എൻ്റെ അമ്മോ.
പറഞ്ഞാ ഏറിപ്പോവൂലേ. മുട്ട വെച്ചിട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഇത് കേട്ടോ.
ഇത്ര രസത്തില് ഞാൻ കഴിച്ചില്ല.
എല്ലാ ടേസ്റ്റുണ്ട്.
ഈ മുട്ട ഐറ്റംസ് ഇതുവരെ ഉണ്ടാക്കിയാലേ, നമ്മൾ ഉണ്ടാക്കിയാൽ എനിക്കിപ്പോഴും നാവിൻ്റെ തുമ്പിൽ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഉള്ളതറിയോ, egg pepper fry.
Egg pepper fry. അതെ,
അങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ ആദ്യം വളരെ കുറേ കാലം മുന്നേ ഉണ്ടാക്കിയിരുന്നു.
വീട്ടിൽ നിന്നല്ലാതെ ഞങ്ങൾ ആദ്യമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്നല്ല വീഡിയോ ചെയ്തേനെ. തൊടികളിലും മലകളിലൊക്കെ കയറിപ്പോയി അവിടെ നിന്നൊക്കെ വിറകടുപ്പ്, അതായത് കല്ലൊക്കെ കൂട്ടി വെച്ച് വിറകൊക്കെ അങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്തേനെ.
അതെ, ആ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഏകദേശം അത് 2 വർഷം മുന്നേ അങ്ങനെ ചെയ്തത്. അതിന് ശേഷം മുട്ടേൻ്റെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റിലുള്ള ഒരു സാധനം ഞാൻ കഴിച്ചില്ല.
Thank you, thank you.
ഇത് അതിൻ്റെ ഡബിൾ ടേസ്റ്റ്. ഓ, ഇതിനെ പറയാൻ വാക്കുകൾ കിട്ടണില്ല. ഇതിനെ കാണാനുള്ള ഈ ഭംഗിക്ക് അനുസരിച്ച് അതിൻ്റെ ഇരട്ടി ലെവലിൽ നിൽക്കുന്ന ടേസ്റ്റ് എനിക്കറിയില്ല. ഇനി ഇതിനെതിരേക്ക് വരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. കാരണം ഇത് അത്രയും സാധനമുണ്ട്, വകുപ്പുള്ള സാധനം.
ഇങ്ങനെയൊന്നും പറയാല്ലാതെ വേറെ വഴിയില്ല അല്ലേ?
ഇതിനൊന്നും ഇങ്ങനെ പറയല്ലാതെ വേറെ വഴിയില്ല. ഇതിന് ഇനി എത്ര സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞാലും ഞാൻ പറയിപ്പിച്ച് പറയണം, എനിക്കറിയില്ല. എനിക്ക് അറിയില്ല എന്ത് വേണമെങ്കിൽ പറഞ്ഞോളി, പക്ഷെ ഇത് കിടിലൻ സാധനം. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ എക്സ്ട്രീം സാധനം.
നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് ഉറപ്പായിട്ടും ഞാൻ അതാണ് പറയാൻ പോണേ.
ഉറപ്പാണ് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഇല്ല എന്ന് ഒരാൾക്ക് പറയാൻ കഴിയൂല. അത് പറയാന്നുണ്ടെങ്കിൽ
നിങ്ങൾ ഇന്നോട് അറിയായിരിക്കും.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്, വലിച്ചു നീട്ടി ദീർഘിപ്പിക്കണില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, നമ്മളെ ചാനൽ cheerulli media. അപ്പോൾ ഞാൻ ചീരുള്ളി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ cheerulli media സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക, എന്നാലാണ് ഇവിടുന്ന് നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനങ്ങളൊരു 100 എണ്ണം ഉണ്ടാക്കി വെച്ചാലും ഞാനത് കുത്തിരുന്ന് അങ്ങോട്ട് തിന്നും. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മോ, ഹൈ, 100 എണ്ണങ്ങൾ ഉണ്ടാക്കിയാൽ 100 എണ്ണം ഇരുന്നട് തിന്നും.
100 എണ്ണം ഞാൻ ഉണ്ടാക്കട്ടെ ഒരു ദിവസം. ചലഞ്ച് 100 എണ്ണം എന്തായാലും മനോജ് തിന്നൂല.
ചലഞ്ച്.
വെറുതെ വെറുതെ ഓരോന്ന് നോണ പറഞ്ഞുണ്ടാക്കുക.
ഞാനല്ല,
ഇതിൻ്റെ ടേസ്റ്റ് അനക്ക് മനസ്സിലായി.
എനിക്കിതിൻ്റെ ടേസ്റ്റ് അത്രയും, കാരണം ഇത് മടുക്കും എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഓരോന്ന് കഴിയുമ്പോൾ തന്നെ ഇത് ഫുള്ള് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കാണ്, സമീപനം പാലിച്ച് നിൽക്കുകയാണ്.
വീഡിയോ എടുക്കുന്നുണ്ട് ഒരാള് സംയമനം പാലിച്ച് നിൽക്കുകയാണ്.
അതെ, ഇല്ലാന്നുണ്ടെങ്കിൽ കാരണം ഇത് അത്രയും ടേസ്റ്റ് ഉണ്ട്. ഉള്ളത് പറയാം, അത് ടേസ്റ്റ് ഉണ്ട്.